നമുക്കിന്ന് ഒരു കപ്പളങ്ങ തോരൻ വെക്കാം. നമുക്ക് കപ്പളങ്ങ മുറിച്ചെടുക്കാം. കപ്പളങ്ങ നമ്മൾ ചെത്തിയെടുത്തിട്ട് ഇനി നമുക്ക് ചോപ്പറിൽ വെച്ച് കപ്പളങ്ങ ചീകിയെടുക്കാം. കപ്പളങ്ങ ചീകി എടുത്തിട്ടുണ്ട്. ഇനി കപ്പളങ്ങയ്ക്ക് ആവശ്യമായ തേങ്ങ, കരിയാപ്പില, ഉള്ളി, വെളുത്തുള്ളി, കാന്താരി മുളക്, മഞ്ഞൾപ്പൊടി ചതയ്ക്കാൻ. ഇനി നമുക്ക് നമ്മുടെ കപ്പളങ്ങ തോരൻ അങ്ങ് വെക്കാം. എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് വത്തൽ മുളകും കൂടെ ഇട്ട്. ഇനി നമുക്ക് കപ്പളങ്ങ ഇതിലേക്കിടാം. ഇനി നമുക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അരപ്പൂടെ ഇടാം. ചതച്ച് വെച്ച അരപ്പൂടെ ഇടുക. ഇനി നല്ലതുപോലെ ഒന്ന് ആവി കയറും. മൂടി വെക്കാം. നമ്മുടെ കപ്പളങ്ങ തോരനൊന്ന് തുറന്ന് നോക്കാം. തോരൻ നല്ല പരുവത്തിനായിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. പിന്നെ അടച്ച് വെച്ച് തീ ഓഫാക്കാം.